എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്, നമ്മളുടെ മെറ്റീരിയൽസിന്റെ സെയിൽസ് നടത്തിയിട്ട് ഇതാ എന്നും എന്നും നല്ല ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതെല്ലാം കേരളത്തിലേക്ക്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അയക്കാനുള്ളതാണ് ഇതെല്ലാം. അപ്പം ഈ മെറ്റീരിയൽസിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ മെറ്റീരിയൽസ് ഒക്കെ 100% cotton ആണ്. മിക്സിംഗ് കോട്ടൺസ് ഒന്നല്ല, നല്ല കോട്ടൺസ് ആണ്. കളേഴ്സും അങ്ങനെയൊന്നും പോവില്ല, ഗ്യാരണ്ടി ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് മാനുഫാക്ചറിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പൊ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് മെറ്റീരിയൽസ്, എങ്ങനെയാണ് ബുക്കിംഗ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമ്മളുടെ ബുക്കിംഗ് ചെയ്യുന്നത് വാട്സപ്പ് നമ്പറിലേക്കാണ് ബുക്കിംഗ് ചെയ്യേണ്ടത്. അതിൽ 1 മീറ്റർ തൊട്ടിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. 3 kgന്റെ മുകളിലേക്കുള്ളതിനാണ് ബൈ റോഡ് മുഖേന പോകുന്നത്. കൊറിയർ ചാർജ് കുറച്ചും കൂടെ കുറവായിരിക്കും. 3 kgന്റെ കുറവുള്ളവർക്ക് ഫ്ലൈറ്റിലാണ് വരുന്നത്. അപ്പൊ കൊറിയർ ചാർജ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾക്ക് എത്ര മീറ്റേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ആയിരിക്കും ബുക്കിംഗ് എടുക്കുന്നത്. അപ്പൊ വാട്സപ്പ് നമ്പേഴ്സ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും വരുന്നുണ്ട്. അപ്പൊ ഓർഡർ ചെയ്യാം. ഇത് കൂടാണ്ട് അടുത്ത മാസം തൊട്ടിട്ട് നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് ഇന്ത്യയിലും കൂടെ ഇറക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, എല്ലാവരും വിചാരിക്കും ഇത് ഷോപ്പിൽ നിന്നാണോ എടുക്കുന്നതെന്ന്. കുറേ പേര് ഇങ്ങനെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ഹോൾസെയിലായിട്ട് എടുക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പോകുന്ന കമ്പനീസിന്റെ കുറച്ച് വീഡിയോസും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോട്ടൺസിന്റെ മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ. അതും നാച്ചുറൽ ആയിട്ടുള്ള കോട്ടൺസിന്റെ മെറ്റീരിയൽസ്. അതിൽ ഇൻഡിഗോയും അതേപോലെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ഒക്കെ ആയിട്ടുള്ളതാണ് ആ ഒരു ഫാക്ടറിയിൽ ഉള്ളത്. അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ആ വീഡിയോസും കൂടെ ഇടുന്നതാണ്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് cotton materials ആണ്. ഇതെല്ലാം ഷോപ്പിലേക്ക് പോവാനുള്ള ഓർഡേഴ്സാണ്. അവരതെല്ലാം മാറ്റി വെച്ചേക്കാണ്. ഓരോരോ ഷോപ്പുകാർ അവർക്ക് ഓർഡേഴ്സ് കൊടുത്തിട്ട് അതെല്ലാം മാറ്റി വെച്ചേക്കാണ് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. ഷോപ്പുകാരുടെയൊക്കെ നല്ല നല്ല ഓർഡേഴ്സാണ് കേട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. കുറേ ബണ്ടിലായിട്ടാണ്. പിന്നെ നമ്മൾ പോയി കാണുന്നത് ഇങ്ങനെ indigo print, ajarak, kalamkari അങ്ങനത്തെയുള്ള പ്രിന്റഡാണ് പോയി കാണുന്നത്. ഇവിടെ തന്നെ ജയ്പൂർ കോട്ടൺസൊക്കെ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ ബോട്ടവും വരുന്നുണ്ട്, അതേപോലെ ഷാള് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പും വരുന്നുണ്ട്. ഒത്തിരി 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 കളക്ഷൻസാണ്. നമ്മൾക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനായി പോവും ഈ കളക്ഷൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇവർക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉള്ളത് കാരണം ഇവർ പുതിയ പുതിയ ഐഡിയാസ് വെച്ചിട്ട് പ്രിൻറ്റിങ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ ഇതിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽസിൻ്റെ ഒന്നും കളറ് പോകത്തില്ല. അത് കാരണം തന്നെ കസ്റ്റമേഴ്സ് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു പോയാലും ഒരു ഇഷ്യൂസും അവർ പറയാറില്ല. അപ്പോൾ നല്ല നല്ല മെറ്റീരിയൽസാണ്.
അപ്പൊ നിങ്ങളെ കമ്പനീന്റെ ഡീറ്റെയിൽസ് എല്ലാം കണ്ടോ? അവിടെ കണ്ടോ, 5 നിലകളിലായിട്ടാണ് ഈ കമ്പനീസ് ഉള്ളത്. അവിടെ തന്നെയാണ് ഇത് നമ്മൾ പോയിട്ടുള്ളത്. കമ്പനീന്റെ ഉള്ളിലല്ല, അവര് എല്ലാം പാക്ക് ചെയ്യുന്ന ഒരു ഗോഡൌൺസിലാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബൾക്കായിട്ടും എടുക്കാം, കുറച്ചായിട്ടും എടുക്കാം. നമ്മളുടെ അടുത്ത് റേറ്റ് വളരെ കുറവാണ്. 100 110 രൂപയിലാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓരോ ഓരോ മെറ്റീരിയൽസ് വരുമ്പോൾ പ്രൈസിന് ചെറിയൊരു ഡിഫറൻറ്റ് വരും. 110 രൂപേന്റെ മുകളിലേക്കുള്ള മെറ്റീരിയൽസ് ഉണ്ടാവില്ല, 110 വരെയാണ് എല്ലാം. ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 110 രൂപയ്ക്കാണ് പെർ മീറ്റേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ഇൻഡിഗോ, ഇതൊക്കെ നന്നായിട്ട് നല്ല കോട്ടൺസ് എന്ന് വെച്ചാൽ കോട്ടൺസിന് യാതൊരു കംപ്ലൈൻസും ഇല്ല. ഇത് നമ്മൾ പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്, നമ്മളുടെ ഓൺ പ്രോഡക്ട്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് കാരണമാണ് 100% നമ്മൾ പറയുന്നത് ഇഷ്യൂസ് ഒന്നുമില്ല. കാരണം 2 വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതുവരെ കസ്റ്റമേഴ്സ് ഇഷ്യൂസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് കളർ, ഇതിന്റെ ഞാനൊരു വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ ഒരു വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കഴുകും തോറും കളറ് വെച്ച് വെച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവരും ബുക്കിംഗ് ചെയ്യാം. എത്ര മീറ്റേഴ്സ് വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.